എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനത്തിൽ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് സംസ്ഥാനത്തും വിപുലമായ ആഘോഷം.
वीर शहीदों के लिए राष्ट्र की कृतज्ञता का प्रतीक है।
നയപരമായ ഏറ്റുമുട്ടൽ തുടരുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഒരേ വേദിയിൽ ആഘോഷങ്ങളുടെ ഭാഗമായി.
श्रद्धा और गौरव, इन भावों का संगम राष्ट्रीय समर स्मारक।
മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ വരികൾ ഉദ്ധരിച്ച് കവി കണ്ട സ്വപ്നമാണ് അമൃതകാലമായി എത്തിയിരിക്കുന്നത് എന്ന് ഗവർണർ പറഞ്ഞു.
प्रधानमंत्री की अगुवाई के लिए रक्षा मंत्री श्री राजनाथ सिंह समर स्मारक पर।
ഡൽഹിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണിപ്പോൾ കാണുന്നത്. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി പ്രധാന അതിഥികൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
आगमन देश के माननीय प्रधानमंत्री श्री नरेंद्र मोदी,
പ്രധാനമന്ത്രിയാണിപ്പോൾ ആ വാഹനത്തിൽ നിന്നിറങ്ങുന്നത്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അദ്ദേഹത്തെ സ്വീകരിക്കാൻ അവിടെയുണ്ട്. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ, ചടങ്ങുകളുടെ ഭാഗമാകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നിറങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.
रक्षा मंत्री, रक्षा राज्य मंत्री, रक्षा सचिव और तीनों सेनाओं के अध्यक्षों से मिलते हुए और राष्ट्रीय समर स्मारक की ओर धीरे धीरे प्रस्थान करते हुए माननीय प्रधानमंत्री।
ആർ രാധാകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നു. രാധാകൃഷ്ണൻ, നൽകാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
വേണു, റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് പ്രധാനമന്ത്രി Narendra Modi ഇപ്പോൾ യുദ്ധസ്മാരകത്തിൽ എത്തിയിരിക്കുകയാണ്.
Bestowing tribute, they say, is practiced not so much in words as in action, honoring and revering those who chose to embrace their lives
നമ്മുടെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളുടെ ഔദ്യോഗികമായിട്ടുള്ള തുടക്കം പ്രധാനമന്ത്രി Narendra Modi ഈ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിക്കുന്നതോടുകൂടിയാണ് ആരംഭിക്കുന്നത്.
with courage, discipline, dedication, and valor is paying tribute in its finest form.
മൂന്ന് സൈനിക മേധാവികൾക്കും ഒപ്പം പ്രധാനമന്ത്രി പ്രതിരോധ മന്ത്രിയുടെ കൂടി സാന്നിധ്യത്തിൽ ഇപ്പോൾ യുദ്ധസ്മാരകത്തിലേക്ക് എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Death may not be a choice, but sacrificing one's life for the country definitely is, and that's why it deserves our deepest gratitude.
പ്രധാനമന്ത്രി യുദ്ധസ്മാരകത്തിൽ രാജ്യത്തിന് വേണ്ടി Jeevan ബലിയർപ്പിച്ച ധീര സൈനികർക്ക്, ധീരരായിട്ടുള്ള സൈനികരുടെ ഓർമ്മകൾക്ക് മുന്നിൽ പുഷ്പചക്രം അർപ്പിക്കും.
The Prime Minister will now lead the nation in paying homage to the immortal soldier by laying a wreath at the memorial.
അതോടുകൂടിയാണ് നമ്മുടെ രാജ്യത്തിന്റെ republic ദിന ആഘോഷ പരിപാടികൾ ആരംഭിക്കുന്നത്. പ്രധാനമന്ത്രി യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു കഴിഞ്ഞാൽ അതിന് സമാന്തരമായിട്ട് തന്നെ രാഷ്ട്രപതി ഭവനിലെ ഫോർകോർട്ടിൽ രാഷ്ട്രപതി അവിടെ എത്തും.
The circular wreath, symbolic of eternity, the continuity of life, a circle with no beginning and no end.
അവിടെ നിന്ന് ഇത്തവണത്തെ ഫ്രഞ്ച് മുഖ്യാതിഥി French president Emmanuel മാക്രോണിനോടൊപ്പം അവർ കർത്തവ്യപഥിലേക്ക്, മുഖ്യവേദിയിലേക്ക് ഉള്ള യാത്ര ആരംഭിക്കും.
The evergreens used in the wreath signifying everlasting life. The wreath laying will be followed by two minutes of silence to honor and venerate our immortal soldiers, those for whom the nation's safety and protection and integrity came first, always and every time.
രാഷ്ട്രപതിയുടെ അംഗ രക്ഷകരുടെ കുതിരപ്പടയുടെ അകമ്പടിയോടുകൂടിയായിരിക്കും പരമ്പരാഗതമായിട്ടുള്ള ഈ യാത്ര ഇത്തവണയും ഉണ്ടാകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുദ്ധസ്മാരകത്തിന്റെ പടവുകൾ ഇറങ്ങി യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിക്കാനായി പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. യുദ്ധസ്മാരകത്തിൽ പ്രധാനമന്ത്രി പുഷ്പചക്രം അർപ്പിക്കുന്ന മുറയ്ക്ക് അതിന് തുടർച്ചയായിട്ട് അദ്ദേഹം യുദ്ധസ്മാരകത്തിൽ ഇത്തവണത്തെ അദ്ദേഹത്തിന്റെ സന്ദേശം കുറിക്കും.
प्रधानमंत्री द्वारा पुष्पांजलि अर्पित करने के बाद अंतर सेवा गार्ड सलामी शस्त्र और फिर शोक शस्त्र प्रस्तुत करते हैं।
അതിനുശേഷം അദ്ദേഹം ഇവിടെ നിന്ന് മടങ്ങും. തുടർച്ചയായിട്ടായിരിക്കും രാഷ്ട്രപതിയുടെ കർത്തവ്യപഥിലേക്കുള്ള രാഷ്ട്രപതി കർത്തവ്യപഥിലേക്ക് വരുന്നത്. പ്രധാനമന്ത്രി യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിക്കാൻ പോവുകയാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യം, പ്രധാനമന്ത്രിക്ക് ഇത്തവണ പുഷ്പചക്രം അർപ്പിക്കാൻ അകമ്പടി സേവിക്കുന്നത് വനിതാ സൈനിക അംഗങ്ങളാണ് എന്നത് ആണ്. നമ്മുടെ മൂന്ന് സേനാ മേധാവികളും അവിടെയുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പി
Guard. Antar guard. Salame. Sas. Antar guard. Bajao. Sas.
दो मिनट की मौन श्रद्धांजलि शहीदों के प्रति, जिन्होंने स्वयं को मिटाकर राष्ट्र के अस्तित्व की रक्षा और राउत की धुन के साथ संकल्प लिया। देश के लिए जीने का।
The buglers sounding the rouse, and the guard commander ordering Salami Shastra or salute with arms, marking the completion of two minutes of silence. A silence where quiet meets calm and time becomes tranquil, our hearts beating for those which now lie still. Time moves on to create a present, but in its wake it leaves behind stories, memories and heroes, some sung, but many unsung. And today, as we celebrate our seventy-fifth Republic Day here in New Delhi, and so many of us are witnessing this celebration from the secure and comfortable spaces we inhabit, our men and women in uniform stand firm and committed, guarding and protecting the length and breadth of this beautiful nation we all call home, across dry deserts and snow-clad mountains, along our long coastline and international borders, keeping us safe and secure.
The Prime Minister now moving towards the ceremonial digital book, which is kept there to put down his thoughts of gratitude.
अमर शहीदों को राष्ट्र का नमन माननीय प्रधानमंत्री द्वारा श्रद्धांजलि अर्पित की गई। इस समय उनके साथ रक्षा मंत्री, रक्षा सचिव, C D S और तीनों सेनाओं के अध्यक्ष। अमर जवानों का बलिदान हमेशा प्रेरणा देगा आने वाली पीढ़ियों को। अब।